നമസ്കാരം. ജയിലിലായ രാഹുൽ ഈശ്വറിനോട് എനിക്ക് വല്ലാത്ത സഹതാപമുണ്ട്. കാരണം അയാൾ ഒരു സത്യസന്ധനായ മനുഷ്യനാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. സമസ്ത മേഖലകളിൽ നിന്നും അയാൾ ആക്രമണം നേരിടേണ്ടി വരുന്നു. ശബരിമല തന്ത്രി കുടുംബാംഗമായിട്ടും ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ അതിശക്തമായ നിലപാടെടുത്ത് ആ വിഷയത്തെ ലോകത്ത് മുഴുവൻ എത്തിച്ച ഉദാത്തമായ മാതൃക കാട്ടിയിട്ടും സംഘപരിവാർ ഹിന്ദു ഹാൻഡിലുകളിൽ രാഹുൽ ഈശ്വർ വെറുക്കപ്പെട്ടവനാണ്. ഇത്ര സൗമ്യമായി സംസാരിക്കുന്ന, ആരെയും വെറുപ്പിക്കാത്ത രാഹുൽ ഈശ്വറിന് സ്ത്രീ വിഷയങ്ങൾ വരുമ്പോൾ എങ്ങനെയാണ് ഇങ്ങനെ കിളി പറക്കുന്നത് എന്ന് മാത്രം പിടികിട്ടുന്നേയില്ല. രാഹുൽ ഈശ്വറിനോട് പലരും പറഞ്ഞതാണ് കുറച്ചുകൂടി ഒരു മര്യാദ സ്ത്രീ പീഡന വിഷയങ്ങളിൽ കാണിക്കണമെന്ന്. പക്ഷെ എന്തുകൊണ്ടോ രാഹുലിനത് ബോധ്യപ്പെടുന്നില്ല. ഒരാൾക്ക് പറയാൻ കഴിയുന്നതിലും സൗമ്യതയോടുകൂടി sreejith panickar ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഇത് ബോധ്യപ്പെടുത്തി. രാഹുൽ ഈശ്വർ സ്വയം വരുത്തി വെച്ച കേസും അറസ്റ്റുമാണ് ഇപ്പോൾ ഉണ്ടായത്. Mamkoottathil കേസിൽ അദ്ദേഹം പറയുന്നത് മര്യാദകേടാണെന്ന് 3 ചർച്ചകളിലെങ്കിലും ആവർത്തിച്ചോർമ്മിപ്പിച്ചിട്ടും തിരുത്താൻ അദ്ദേഹം തയ്യാറായില്ല. ഞാനും കൂടി പങ്കെടുത്ത 24 ന്യൂസ് ചർച്ചയിൽ താൻ പറയുന്ന വാക്കുകൾ തെറ്റെങ്കിൽ തന്നെ kerala police അറസ്റ്റ് ചെയ്യട്ടെ എന്ന് പറഞ്ഞ ആളാണ് രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വർ അങ്ങനെ പറഞ്ഞതാണ്, അറസ്റ്റ് ചെയ്തു. അതിനുശേഷം പിന്നെ പ്രതിഷേധിക്കുന്നതിലും നിലവിളിക്കുന്നതിലും അർത്ഥമില്ല. അരുതാത്തത് പറയരുതെന്നും മാങ്കൂട്ടലിനെ ന്യായീകരിക്കാൻ പരാതിക്കാരിയെ അപമാനിക്കേണ്ടതില്ലെന്നും ആ ചർച്ചയിൽ ഞാൻ അദ്ദേഹത്തെ ഓർമ്മിപ്പിച്ചു. മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കോ, കുഴപ്പമില്ല, പരാതിക്കാരിയെ അപമാനിക്കരുത്. എന്നിട്ടും അവരെ അപമാനിക്കുന്ന വാക്കുകൾ ആവർത്തിച്ചപ്പോൾ അവതാരകനോട് ഇത് അനുവദിക്കരുതെന്ന് ഞാൻ അപേക്ഷിച്ചു. രാഹുൽ ഈശ്വർ സംസാരിക്കേണ്ട എന്ന് പറഞ്ഞ് അവതാരകൻ അദ്ദേഹത്തിന്റെ അവസരം നിഷേധിക്കുകയും ചെയ്തു. ജാമ്യാപേക്ഷ പുറത്തു വന്നപ്പോൾ രാഹുൽ ഈശ്വർ തലേ ദിവസം 24 ന്യൂസിൽ പറഞ്ഞ ന്യായങ്ങളെല്ലാം പൊളിഞ്ഞെന്ന് അടുത്ത ന്യൂസ് 18 ചർച്ചയിൽ അദ്ദേഹത്തെ ഓർമ്മിപ്പിച്ചു. എന്നിട്ടും മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കുന്നതിനൊപ്പം പരാതിക്കാരി അപമാനിക്കാനും അദ്ദേഹം ശ്രമിച്ചു. പിന്നീട് അത് അദ്ദേഹം നിരന്തരം ആവർത്തിക്കുകയും ചെയ്തു. മാങ്കൂട്ടത്തിൽ പോലും പറഞ്ഞിട്ടില്ലാത്ത വിചിത്രവാദങ്ങൾ രാഹുൽ ഈശ്വറിനെ എവിടെ നിന്നാണ് കിട്ടിയതെന്ന് ഞാൻ ചോദിച്ചിരുന്നു. വിവാഹ സ്റ്റാറ്റസ് മറച്ചുവെച്ച് പരാതിക്കാരി മാങ്കൂട്ടത്തിലിനെ ചതിച്ചെന്നൊക്കെയുള്ള വാദം ജാമ്യാപേക്ഷ പുറത്തു വന്നപ്പോൾ പൊളിഞ്ഞെന്ന് ഏഷ്യാനെറ്റ് ന്യൂസ് ചർച്ചയിലും പറഞ്ഞു. അതിന്റെ തുടർച്ചയിലാണ് രാഹുലിന്റെ പിന്നീടുള്ള ഇടപെടലുകൾ ഉണ്ടായതും ഇപ്പോൾ അറസ്റ്റിൽ കലാശിച്ചതും. തിരുത്താൻ അവസരം ആവോളം ലഭിച്ചിട്ടും പരാതിക്കാരിയുടെ സ്വകാര്യതയെ മാനിക്കാതിരിക്കാൻ അദ്ദേഹം ശ്രമിച്ചതിന് ഒരു ന്യായീകരണവുമില്ല. ന്യൂസ് 18 ചാനലിൽ അവതാരകൻ എന്നോട് ചോദിച്ചിരുന്നു, രാഹുൽ ഈശ്വറിന്റെ പോസ്റ്റുകൾക്ക് കിട്ടുന്ന വലിയ സ്വീകാര്യതയുടെ കാരണം എന്താണെന്ന്. ഞാൻ പറഞ്ഞ മറുപടി ആവർത്തിക്കുന്നു. മാന്യമായി എന്ത് വസ്ത്രം ധരിക്കാനും വ്യക്തികൾക്ക് നമ്മുടെ ഭരണഘടന സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. ഒരു സിനിമാ നടിയെ ഒരു ബിസിനസ്സുകാരൻ അവഹേളിച്ചപ്പോൾ ആ നടിക്കൊപ്പം നിൽക്കുന്നതിന് പകരം ആ ബിസിനസ്സുകാരനൊപ്പം നിൽക്കാനും ധരിക്കുന്ന വസ്ത്രത്തിന്റെ പേരിൽ ആ നടിയെ നിരന്തരം ഓഡിറ്റ് ചെയ്യാനും ശ്രമിച്ച രാഹുൽ ഈശ്വറിനെ ന്യായീകരിക്കാൻ അന്നും സോഷ്യൽ മീഡിയയിൽ നിരവധി ആളുകളുണ്ടായിരുന്നു. ആ സ്വീകാര്യതയ്ക്ക് ഒരർത്ഥം മാത്രമേ ഉള്ളൂ. ഭരണഘടനയെക്കുറിച്ചും നിയമങ്ങളെക്കുറിച്ചും അറിയാത്ത വിഡ്ഢികൾ ഇന്നാട്ടിൽ ധാരാളമായുണ്ട്.
ഇതാണ് ഏറ്റവും മനോഹരമായ ഒരു ഉപദേശം. പക്ഷെ ആ ഉപദേശം സ്വീകരിച്ചില്ല, തുടർന്നുകൊണ്ടിരുന്നു. രാഹുൽ ഈശ്വർ അമിത ആത്മവിശ്വാസത്തിന്റെ ഭാഗമായി ജയിലിലായി. രാഹുൽ ഈശ്വർ ജയിലിലായതുമായി ബന്ധപ്പെട്ട വിഷയം വിശദമായി തന്നെ ഇന്ന് മറ്റൊരു വീഡിയോയിലൂടെ ഞാൻ ചർച്ച ചെയ്തിരുന്നു. അതിനുശേഷമാണ് കോടതിക്കുള്ളിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കോടതിക്ക് പുറത്തും ചാനലുകളിലും പത്രങ്ങളിലും വന്നത് മാത്രമാണ് നമ്മുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടത്. കാരണം കോടതിക്കകത്ത് വീഡിയോ അനുവദനീയമല്ല. കോടതിക്കുള്ളിൽ സംഭവിച്ചത് ഞെട്ടിക്കുന്നതായിരുന്നു. വാസ്തവത്തിൽ രാഹുൽ ഈശ്വറിന്റെ അമിതമായ ആത്മവിശ്വാസം, കോടതി നടപടിക്രമങ്ങളെക്കുറിച്ചുള്ള അജ്ഞത, അതാണ് രാഹുൽ ഈശ്വറെ ജയിലിലടച്ചത്. ഇരയുടെ ഐഡന്റിറ്റി തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിലും അവരെ തിരിച്ചറിയുന്ന തരത്തിൽ രാഹുൽ ഈശ്വർ പ്രതികരിച്ചു എന്നത് വാസ്തവമാണ്. അവരെങ്ങനെ ഇരയാവും എന്ന് ചോദിക്കുന്നവരോട് എനിക്ക് തർക്കമൊന്നുമില്ല. പക്ഷെ നിയമപരമായി അവർ ഇരയായിരിക്കുന്നിടത്തോളം കാലം ഇര എന്ന പരിഗണന കൊടുത്തേ മതിയാവൂ. അവിടെയാണ് രാഹുൽ ഈശ്വറിന് പിഴച്ചത്. നിയമത്തിന്റെ നൂലാമാലകളെ മനസ്സിലാക്കാതെയോ മനസ്സിലാക്കിയിട്ടും അപമാനിച്ചോ രാഹുൽ ഈശ്വർ നിലപാടെടുത്തു. നമുക്കെന്തും വെളിയിൽ വിളിച്ച് പറയാം, പക്ഷെ കോടതിയിൽ പറയാൻ പരിമിതികളുണ്ട്. നമ്മുടെ മുമ്പിൽ രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഒന്നുകിൽ അഭിഭാഷകൻ വേണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ പോയി നമുക്ക് പറയാനുള്ളതൊക്കെ പറയുക, അല്ലെങ്കിൽ അഭിഭാഷകനെ പറയാൻ ഏൽപ്പിക്കുക. രണ്ടും കൂടി സാധ്യമല്ല. അത് രാഹുൽ ഈശ്വർ മനസ്സിലാക്കിയില്ല. രാഹുൽ ഈശ്വറിന് വേണ്ടി കോടതിയിൽ ഹാജരായത് Thiruvananthapuram ത്തെ ഏറ്റവും പ്രമുഖനായ ക്രിമിനൽ അഭിഭാഷകൻ ശാസ്തമംഗലം അജിത് കുമാറാണ്. അദ്ദേഹത്തിന് അത്രയും മികവുള്ള ക്രിമിനൽ അഭിഭാഷകർ Thiruvananthapuram ത്തുണ്ടോ എന്ന കാര്യത്തിൽ പോലും തർക്കമുണ്ട്. പക്ഷേ രാഹുൽ ഈശ്വർ ചെയ്തത് എന്താണെന്നറിയാമോ? തൻ്റെ അഭിഭാഷകനെ സംസാരിക്കാൻ അനുവദിക്കാതെ രാഹുൽ ഈശ്വർ തന്നെ കോടതിയോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. അഭിഭാഷകനാണ് കേസ് അവതരിപ്പിക്കേണ്ടത്. അഭിഭാഷകൻ കേസ് അവതരിപ്പിക്കുന്നത് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ആയെന്ന് വരില്ല. പക്ഷേ ഇവിടെ അഭിഭാഷകൻ പറയുന്നതിനൊപ്പം തന്നെ ഭരണഘടനയെക്കുറിച്ച് രാഹുൽ ഈശ്വർ കോടതിയെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. ഭരണഘടനാപരമായി തൻ്റെ അവകാശമാണ് അഭിപ്രായം പറയുക എന്നത്. ആരെ സംരക്ഷിക്കണം, ആരെ പിന്തുണയ്ക്കണം എന്ന് താനാണ് തീരുമാനിക്കുന്നത്. ഇരയെന്ന് പറഞ്ഞ് ഒരാൾക്ക് മാത്രം സംരക്ഷണം കൊടുക്കുന്നത് ഉചിതമല്ല എന്നൊക്കെ പറഞ്ഞ് കോടതിയെ ബോധവൽക്കരിക്കാനാണ് രാഹുൽ ഈശ്വർ ശ്രമിച്ചത്. മാത്രമല്ല, വക്കീലന്മാർ കോടതിയിൽ അവതരിപ്പിക്കുന്നത് പോലെ സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ഒക്കെ വിധിന്യായങ്ങൾ കോട്ട് ചെയ്ത് രാഹുൽ ഈശ്വർ തന്റെ നീതിന്യായ വ്യവസ്ഥയെക്കുറിച്ചുള്ള ജ്ഞാനം കോടതിയിൽ വിളമ്പി. ഈ കേസ് വാദം കേട്ടുകൊണ്ടിരുന്ന അഭിഭാഷകർ അടക്കമുള്ളവർ വാവൊളിച്ചുപോയി. ഗുരുതരമായ അച്ചടക്ക ലംഘനമാണ് രാഹുൽ ഈശ്വർ ചെയ്തത്. കോടതിയിൽ ഫോൺ ഉപയോഗിക്കാനോ ഫോട്ടോ എടുക്കാനോ ഒന്നും പറ്റാത്തതുപോലെ തന്നെ കോടതിയിൽ നിശബ്ദരായിരിക്കുക എന്നതാണ് എല്ലാവരുടെയും ചുമതല. ജഡ്ജി സംസാരിക്കുമ്പോൾ മറ്റാരും സംസാരിക്കാൻ പാടില്ല. വക്കീൽ സംസാരിക്കുമ്പോൾ ജഡ്ജിക്ക് വക്കീലിനോട് ചോദിക്കാമെന്നല്ലാതെ വേറെ ആർക്കും സംസാരിക്കാൻ അധികാരമില്ല. അല്ലെങ്കിൽ ജഡ്ജി കോടതിയിൽ ഹാജരായിരിക്കുന്ന പ്രതിയോട് കൃത്യമായ ചോദ്യങ്ങൾ ചോദിക്കണം. ജഡ്ജി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനല്ലാതെ കോടതിയുടെ വാദത്തിൽ ഇടപെടാനോ അഭിപ്രായം പറയാനോ ഒരു തരത്തിലുള്ള അധികാരവും പ്രതിക്കില്ല. താൻ നിരപരാധിയാണെങ്കിലും ശരി, കള്ളക്കേസിൽ കുടുക്കിയതാണെങ്കിലും ശരി, ഇത്തരത്തിൽ ഒരു തരത്തിലുള്ള അവകാശവും പ്രതിക്കില്ല. പോലീസ് അറസ്റ്റ് ചെയ്ത് ഹാജരാക്കുമ്പോൾ കോടതി പോലീസ് മർദ്ദിച്ചോ ശരീരത്തിന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങൾ പ്രതിയോട് നേരിട്ട് ചോദിക്കും. അതിനുത്തരം പറയാം.
അപ്പോൾ പോലീസിന്റെ സമീപനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പ്രതി എന്ന നിലയിൽ തനിക്ക് നിഷേധിക്കപ്പെട്ട മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് പറയാം. അതിനപ്പുറത്തേക്ക് കേസിന്റെ മെറിറ്റിനെ കുറിച്ചോ കേസിന്റെ ന്യായങ്ങളെക്കുറിച്ചോ പറയേണ്ടത് അഭിഭാഷകനാണ്. അഭിഭാഷകൻ സംസാരിക്കുന്നതിനിടയിൽ കയറി സംസാരിക്കുന്നത് അഭിഭാഷകന്റെ ഫ്ലോയെയും ബാധിക്കുമെന്നത് വാസ്തവമാണ്. ഇവിടെ Rahul Easwar നിർത്താതെ ഇടപെട്ടുകൊണ്ടിരുന്നു, നിർത്താതെ സ്വയം വാദിച്ചുകൊണ്ടിരുന്നു. രാഹുൽ ഈശ്വറിന്റെ സംഭാഷണത്തെ ജഡ്ജി അവഗണിക്കുകയാണ് ചെയ്തത്. പല ജഡ്ജിമാരും ഈഗോ കൂടുതലുള്ള ജഡ്ജിയാണെങ്കിൽ മിണ്ടാതിരിക്കാൻ പറയുകയും മുന്നറിയിപ്പ് നൽകുകയും ഒക്കെ ചെയ്യാറുണ്ട്. എന്നാൽ ഈ ജഡ്ജി അവഗണിക്കുകയാണ് ചെയ്തത്, ഒരു മറുപടിയും പറഞ്ഞില്ല. വാസ്തവത്തിൽ Rahul Easwar ജയിൽവാസം ഉറപ്പിച്ചത് ഈ സമീപനം തന്നെയാണ്. പോലീസ് വന്ന് പിടികൂടിയതിനു ശേഷം Rahul Easwar വീഡിയോ പോസ്റ്റ് ചെയ്തതും പിന്നീട് Rahul Easwar വീണ്ടും താൻ വീഡിയോ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചതുമൊക്കെ ഈ ജാമ്യാപേക്ഷയെ ബാധിച്ചിരുന്നു. ജാമ്യം കൊടുക്കാവുന്ന വകുപ്പാണെങ്കിലും രാഹുൽ ഈശ്വറിന്റെ ഈ സമീപനം കോടതിയോടുള്ള അച്ചടക്ക ലംഘനമായി എല്ലാവർക്കും അനുഭവപ്പെട്ടു എന്നതാണ് വാസ്തവം. കോടതിയിൽ പ്രതിക്ക് പ്രത്യേകിച്ച് അധികാരങ്ങളൊന്നുമില്ലെന്നും പ്രതിയെ ശാരീരികമായി പോലീസോ മറ്റാരെങ്കിലുമോ മർദ്ദിച്ചാൽ അത് തുറന്നു പറയാം എന്നല്ലാതെ കേസിന്റെ മെറിറ്റിനെ കുറിച്ച് പ്രതിയല്ല പറയേണ്ടത്, അഭിഭാഷകനാണ് പറയേണ്ടത് എന്നും രാഹുൽ ഈശ്വറിനെ അറിയാതെ പോയി. വാസ്തവത്തിൽ ജഡ്ജിയെ വെറുപ്പിച്ച് പണി ചോദിച്ചു വാങ്ങിയായിരുന്നു. അതിനർത്ഥം ജഡ്ജി പകവീട്ടിയെന്നല്ല, സെഷൻസ് കേസാണ് എന്നുള്ളൊരു പരിമിതി ഈ കേസിനുണ്ട്. സാധാരണഗതിക്ക് മജിസ്ട്രേറ്റ് കോടതിയിൽ എത്തുമ്പോൾ മജിസ്ട്രേറ്റ് കോടതിക്ക് ട്രയൽ ചെയ്യാൻ പറ്റുന്ന കേസുകളാണ്. എന്നാൽ ചില കേസുകൾ നിയമപരമായി മജിസ്ട്രേറ്റ് കോടതിക്ക് ട്രയൽ ചെയ്യാൻ കഴിയില്ല, സെഷൻസ് കേസുകൾ എന്നാണ് അറിയപ്പെടുന്നത്. 3 വർഷത്തിൽ താഴെ തടവ് കിട്ടുന്ന കുറ്റകൃത്യങ്ങൾ സാധാരണ മജിസ്ട്രേറ്റ് കോടതിയിൽ ട്രയൽ ചെയ്യേണ്ടതാണെങ്കിലും ഈ വകുപ്പ് മാത്രം, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ഈ വകുപ്പ് മാത്രം സെഷൻസായി എഴുതി വെച്ചിരിക്കുന്നു. 3 വർഷത്തിൽ താഴെയാണ് തടവ് ശിക്ഷയെങ്കിലും അതും ഒരു നിർണായക ഘടകമായി. ആ പോയിന്റിൽ പിടിച്ചാണ് കോടതി ജാമ്യം നിഷേധിച്ചത്. ഒടുവിൽ പ്രതിയുടെ അഭിഭാഷകൻ ശാസ്തമംഗലം അജിത്തിനോട് കോടതി പറഞ്ഞു, ഇത് സെഷൻസ് കേസാണല്ലോ, അതിൽ അങ്ങനെ വ്യത്യസ്തമായൊരു നിലപാടെടുക്കുന്നത് എങ്ങനെയെന്ന്. ഈ വാദപ്രതിവാദം കണ്ടുകൊണ്ടിരുന്ന ഒരു അഭിഭാഷകൻ എന്നോട് പറഞ്ഞത്, Rahul Easwar ജയിലിലായിരുന്നെങ്കിൽ അല്ലെങ്കിൽ കോടതിയിൽ കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ജാമ്യം കിട്ടുമായിരുന്നു എന്നാണ്. Rahul Easwar കൃത്യമായി മനസ്സിലാക്കണം തനിക്ക് പറ്റിയ വീഴ്ച. ഇന്ന് sreejith panickar തന്റെ പേജിൽ വിശദമായി തന്നെ സ്നേഹപൂർവ്വം രാഹുൽ ഈശ്വറിനോട് എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയിലെ പ്രസക്തമായ ചില ഭാഗങ്ങൾ കൂടി കേൾക്കുക.
ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് വിവാദമുണ്ടാകുന്ന സമയത്ത് താനാണ് ഇരയുടെ മാരിറ്റൽ സ്റ്റാറ്റസ് ആദ്യമായി പൊതുസമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അതെന്തോ ഒരു മഹാകാര്യമാണ് എന്ന മട്ടിലാണ് ശ്രീ Rahul Easwar അവതരിപ്പിക്കാനായിട്ട് ശ്രമിച്ചത്. ശരിയാണ്, ഇരയാക്കപ്പെടുന്ന വ്യക്തി ഒരു വിവാഹിതയാണ് എങ്കിൽ അവർക്ക് നിയമപരമായിട്ടുള്ള ചില സംരക്ഷണങ്ങൾ ലഭിക്കുകയില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷേ അതൊന്നും തന്നെ നമ്മുടെ നാട്ടിലെ ഒരു പൊതുപ്രവർത്തകൻ ഒരു സ്ത്രീയോട് മോശമായി പെരുമാറുന്ന ഒരു സാഹചര്യത്തിനെ ലഘൂകരിക്കുന്നില്ല എന്നുള്ളതാണ് ശ്രീ Rahul Easwar ആദ്യം മനസ്സിലാക്കേണ്ടിയിരുന്നത്.
ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു യുവാവാണ്, അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്, കോൺഗ്രസിനെ പോലെ വലിയ പാരമ്പര്യമുള്ള ഒരു പാർട്ടിയുടെ യുവതലമുറയിലെ ഒരംഗമാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി എങ്ങനെയാണ് തനിക്ക് പരിചയമുള്ള തൻ്റെ സുഹൃത്ത് വലയത്തിലുള്ള സ്ത്രീകളോട് ഒരു ഡെക്കറം കീപ്പ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് അറിയില്ല എങ്കിൽ ഇങ്ങനെയല്ല ഒരു പൊതുപ്രവർത്തകൻ പെരുമാറേണ്ടത് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഉപദേശിച്ച് നന്നാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഉത്തരവാദിത്തമുള്ള ഏതൊരാളും ശ്രമിക്കേണ്ടത്. അതിനു പകരം അദ്ദേഹത്തിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അദ്ദേഹം ഇതിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരാതിക്കാരിയായിട്ടുള്ള പെൺകുട്ടിയെ ആക്ഷേപിക്കുന്നതിന് അവരുടെ ഐഡന്റിറ്റി പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന തരത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കുന്നു എന്ന് പറയുന്നത് അങ്ങേയറ്റം നികൃഷ്ടമായിട്ടുള്ള ഒരു സഹജീവിയോട് ചെയ്യാൻ പാടില്ലാത്ത ഒരു പ്രവൃത്തിയാണ് എന്നതിൽ ഒരു തർക്കവും ഉണ്ടാകേണ്ടുന്ന കാര്യമില്ല. ഇവിടെ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഭാഗത്ത് വ്യക്തമായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് ആദ്യം മുതൽ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിന് തന്നെ ബോധ്യമായതാണ്. കോൺഗ്രസ് പോലും ഉൾക്കൊള്ളാത്ത കാര്യങ്ങളിലാണ് ഇവിടെ ശ്രീ Rahul Easwar രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ചു വന്നത്. അദ്ദേഹത്തിന് ഏതെങ്കിലും സാഹചര്യത്തിൽ ശ്രീ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കണമെന്നുണ്ട് എങ്കിൽ അതാകാമായിരുന്നു. പക്ഷേ അതിനുവേണ്ടി പരാതിക്കാരിയായ സ്ത്രീയെ അവഹേളിക്കേണ്ടുന്ന ഒരു കാര്യവും അദ്ദേഹത്തിനില്ലായിരുന്നു. ഞാൻ കൂടി പങ്കെടുത്ത ഒരു ചാനൽ ചർച്ചയിൽ അദ്ദേഹം പറഞ്ഞു തുടങ്ങിയത് തന്നെ താൻ ഈ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം തനിക്ക് അക്കൗണ്ടബിലിറ്റി ഉണ്ട്, താൻ പറയുന്നതിൽ എന്തെങ്കിലും നിയമവിരുദ്ധമായിട്ടോ തെറ്റായിട്ടോ ഉണ്ടെങ്കിൽ kerala police തനിക്കെതിരെ കേസെടുക്കണമെന്നും തന്നെ അറസ്റ്റ് ചെയ്യണം എന്നുമാണ്. അത് തന്നെയാണ് പിന്നീടുള്ള ദിവസങ്ങളിൽ സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇതിനെക്കുറിച്ച് ബോധവാനായിരുന്നില്ല എന്നൊന്നും പറയുന്നതിൽ ഒരു കാര്യവുമില്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്. തന്നെയുമല്ല, ഒരു സ്ത്രീയെ അവർ പരാതിക്കാരിയാണ്, അവരുടെ കാര്യം തീരുമാനിക്കേണ്ടത് കോടതിയാണ്. ആ ഒരു സാഹചര്യത്തിൽ പ്രതിയായിട്ടുള്ള ആളിനെ ന്യായീകരിക്കുന്നതിന് പകരം ഇങ്ങനെ ഇരയായിട്ടുള്ള ഒരു സ്ത്രീയെ ആക്ഷേപിക്കാൻ പാടില്ല എന്ന് ആ ചർച്ചയിൽ തന്നെ അദ്ദേഹത്തിനോട് ഞാൻ ആവശ്യപ്പെട്ടിരുന്നതാണ്. പക്ഷേ അത് കേൾക്കാൻ അദ്ദേഹം തയ്യാറായില്ല. തന്നെയുമല്ല, 24 ന്യൂസിൻ്റെ ഒരു ചർച്ചയിൽ അദ്ദേഹം വീണ്ടും ഈ സ്ത്രീയെ അപമാനിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് അവതാരകൻ ശ്രീ ഗോപികൃഷ്ണനോട് ഞാൻ തന്നെ റിക്വസ്റ്റ് ചെയ്തു, ഇത് അനുവദിക്കാൻ പാടില്ലാത്തതാണ്, കാരണം ഇതൊക്കെ നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളും പ്രതിയായിട്ടുള്ള ആളിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പരാതിക്കാരിയെ അവഹേളിക്കുന്നതിന് തുല്യവുമാണ് എന്ന് പറയുകയും അദ്ദേഹം ഉത്തമമായിട്ടുള്ള ജേർണലിസ്റ്റിക് മൂല്യങ്ങളെ മുൻനിർത്തി രാഹുൽ ഈശ്വറിന് പിന്നീട് ആ ചർച്ചയിൽ സംസാരിക്കാൻ ഇടം നൽകാതിരിക്കുകയും ചെയ്തു എന്നുള്ളതും പ്രധാനമാണ്. തന്നെയുമല്ല, ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കുന്നതിന് വേണ്ടി ഈ സ്ത്രീയെ മോശക്കാരിയായി മാത്രം ചിത്രീകരിക്കുന്നതിന് വേണ്ടി അദ്ദേഹം മറ്റു ചില കാര്യങ്ങൾ കയ്യിൽ നിന്നിട്ട് പറയുകയും ചെയ്തു എന്നുള്ളത് അങ്ങേയറ്റം ഉത്തരവാദിത്തരഹിതമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നതിലും തർക്കമുണ്ടാകേണ്ടതില്ല. തൻ്റെ മാരിറ്റൽ സ്റ്റാറ്റസ്, വിവാഹിത എന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് മറച്ചു വെച്ചതിന് ശേഷമാണ് അവരുമായിട്ട് ഈ സ്ത്രീ ഒരു ബന്ധം സ്ഥാപിച്ചത് എന്നും അങ്ങനെ ഉണ്ടായിരുന്ന ഒരു ശാരീരിക ബന്ധത്തിനെ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഓൺ ചെയ്യേണ്ടത്, അങ്ങനെ ഒരു കുട്ടി ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ പിതൃത്വം ഏറ്റെടുക്കണോ, ഇങ്ങനെയുള്ള ഒരു സ്ത്രീയെ അദ്ദേഹം ഉൾക്കൊള്ളണോ തുടങ്ങിയ കുറേയധികം ചോദ്യങ്ങളാണ് ശ്രീ രാഹുൽ ഈശ്വർ ഞാൻ കൂടി ഉൾപ്പെട്ട മറ്റൊരു ചർച്ചയിൽ ഉന്നയിച്ചത്.
ഇതും അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന് പോലുമില്ലാത്ത ഈ വാദങ്ങളൊക്കെ ശ്രീ രാഹുൽ ഈശ്വറിന് എവിടെ നിന്നാണ് കിട്ടുന്നത് എന്ന് അന്ന് ഞാൻ ചോദിച്ചിരുന്നു. കൺവിൻസിംഗ് ആയിട്ടുള്ള ഒരു മറുപടിയും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. അപ്പോൾ രാഹുൽ ഈശ്വറിന് ഈ കാര്യം എവിടെ നിന്നാണ് കിട്ടുക? അപ്പോൾ താൻ ഏതൊരു പക്ഷമാണോ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്, ഒരു തരത്തിലുള്ള ധാർമ്മികതയുമില്ലാതെ അവർക്ക് പോലുമില്ലാത്ത വാദം ഉപയോഗിച്ചുകൊണ്ട് പൊതുസമൂഹത്തിന് മുന്നിൽ ഒരു സ്ത്രീയെ മോശക്കാരിയായി മാത്രം ചിത്രീകരിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയും അതുവഴി ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ വലിയ പരിശുദ്ധനാണ്, പുണ്യാളനാണ് എന്ന മട്ടിലുള്ള പ്രതീതി ഉണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് മര്യാദകേടാണ് എന്നുള്ളത് വ്യക്തമാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് ജാമ്യം നിഷേധിക്കപ്പെട്ടിരിക്കുന്നു, റിമാൻഡിലാണ്. ഈ ഒരു കാലയളവ് സ്വയം ഒന്ന് മനനം ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹം പ്രയോജനപ്പെടുത്തട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.